Licensed Engineers and Supervisors Federation Kayamkulam area committee പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്‌സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
Licensed Engineers and Supervisors Federation Kayamkulam area committee പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങ് kayamkulam നഗരസഭാ ചെയർപേഴ്‌സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കാരണം ഏറ്റവും കൂടുതൽ കെട്ടിടത്തിൻ്റെയും മറ്റുമൊക്കെ പെർമിറ്റുകളും ഒക്കെ വരുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ kayamkulam നഗരസഭ. ഒരു AE കൊണ്ടോ നമ്മുടെ ഉള്ള ഓഫീസർമാരെ കൊണ്ട് മാത്രം തീരാത്തത്ര ലോഡ് വരുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു പ്രധാന പങ്കെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും kayamkulam നഗരസഭയുടെ വരുമാനത്തിൻ്റെ ഒരു പ്രധാന പങ്ക് നമ്മുടെ ലൈസൻസുകൾ തന്നെയാണ്. അവർ വരച്ചു കൊടുക്കുന്നതും ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് പെർമിറ്റ് ഫീസും കംപ്ലീഷൻ ഫീസും ഒക്കെ നമ്മുടെ ടാക്സ് ഇനത്തിലും ഒക്കെ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കി തരുന്നൊരു വിഭാഗമാണ് നമ്മുടെ ലൈസൻസ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് ലെൻസ്ഫെഡ്. ലെൻസ്ഫെഡ് നമ്മുടെ സംസ്ഥാന തലത്തിലൊക്കെ തന്നെ വളരെയേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സംഘടനയാണ്. ഓണത്തിനും ക്രിസ്മസിനും അതുകൊണ്ട് തന്നെ ന്യൂ ഇയറിനും ഈദ് നമ്മുടെ ഈദുൽ ഫിത്തറിനും എല്ലാം തന്നെ അവരൊരു കാരണവശാലും ഒരു ആഘോഷവും മാറ്റിവെക്കപ്പെടാതെ തന്നെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടികളെല്ലാം തന്നെ വളരെയേറെ പിന്നെ പരിപാടികൾ നടപ്പാക്കുന്നവരാണ്. അപ്പം കർമ്മപഥത്തിൽ മാത്രമല്ല ജീവിതപഥത്തിലും അവർ വളരെയേറെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ലൈസൻസുകളൊന്നും തന്നെ അത്ര മോശക്കാരല്ല, എല്ലാവരും നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നവരാണ്. ഇപ്പോൾ അവർക്ക് പിന്നെ ഒരു പൊൻതൂവലൂടെ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. 300 M square വരെ അല്ലേ നിങ്ങൾക്ക് തന്നെ പെർമിറ്റ് ഇഷ്യൂ ചെയ്യാവുന്നതാണ്. അത് ഈ ഒരു കാലയളവിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു അംഗീകാരം നിങ്ങൾക്ക് കിട്ടിയത്. മറ്റേ നിങ്ങൾ വരച്ചുകൊണ്ട് ചെല്ലുക, വരച്ചുകൊണ്ട് ചെല്ലുമ്പോൾ 100 പിന്നെ കോറി ഇട്ട് വിടുക, തിരുത്തി വീണ്ടും വരപ്പിക്കുക, ആ ഒരു തിരുത്തി വരപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുഴപ്പം തന്നെ. അതിനകത്ത് ഞാൻ മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരെ ഞാൻ പറയില്ല. കാരണം കൃത്യമായിട്ടും നമ്മൾ ആ കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഇന്നലെയും ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നു. ഞാൻ പറയാണ്, നമുക്ക് ഇങ്ങോട്ട് അവരുടെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്.
kayamkulam റോട്ടറി ക്ലബ് ഹാളിൽ നടത്തിയ പരിപാടിയിൽ ഏരിയ പ്രസിഡന്റ് ബിനു സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ബിന്ദു പി സ്വാഗതം പറഞ്ഞു. തിരക്കഥാകൃത്ത് അരുൺ, ചലച്ചിത്ര താരങ്ങളായ സൂര്യകിരൺ, ഷായി ശങ്കർ എന്നിവരെയാണ് ആദരിച്ചത്.
അതേപോലെ തന്നെ യാദൃച്ഛികമായിട്ടാണ് പലതും ജീവിതത്തിൽ സംഭവിച്ചത്. 2010 മുതൽ സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 14 വർഷം കഴിഞ്ഞ് 2024-ലാണ് ഒരു സിനിമ നടന്നത്. അപ്പം സിനിമയിലോട്ട് നോക്കുമ്പം നമ്മുടെ ഫ്രണ്ട്സും കൂടെ സിനിമയിൽ വർക്ക് ചെയ്തവരും പറഞ്ഞു, എടാ നാട്ടിലൊന്നും പറയരുത്, പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കളിയാക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ ആരോടെ ഒന്നും പറയാതെ രഹസ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. സിനിമ ആയപ്പോഴും ഞാൻ വിചാരിച്ചത് നാട്ടിൽ നിന്നൊരു സപ്പോർട്ട് കുറവായിരിക്കുമെന്നാണ്. പക്ഷെ തിരിച്ചാണ് സംഭവിച്ചത്. കാരണം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് കായംകുളത്തു എന്നുള്ളവരാണ്.
ഇവൻ ശശി സത്യം നമ്മുടെ ഉദ്ഘാടനം ചെയ്ത ശശികല മേഡം എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് അഭിനന്ദനം അർപ്പിച്ചു. kayamkulam മുനിസിപ്പാലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ തൂത്തുവാരി കണ്ടെന്ന് തന്നെ പറയാം, അല്ലേ? ആ രീതിയിൽ തന്നെ പിന്നീട് ഒരുപാട് വേദിയിൽ ചെന്ന്, വേദികളെന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ നേരിട്ട് പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ചെന്ന് സംസാരിക്കുമ്പോഴൊക്കെ.
ഈ ലെൻസ്ഫെഡിൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ നമസ്കാരം. സാർ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു സിനിമയ്ക്കും കായംകുളത്തു നിന്ന് കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് ഭയങ്കര വലുതാണ്. എസ് വിയിലും കറ്റാനത്തുനിന്നൊക്കെ ആൾ കയറിയെന്ന് പറയുമ്പോൾ തന്നെ ചെറിയൊരു സിനിമയായിരുന്നു. അതിന് ഇത്രയേറെ ആൾ കയറി, എന്നെ അറിയാത്തവരൊക്കെ പോയി കയറി കണ്ടു. അതിനൊക്കെ കായംകുളത്ത്, ആലപ്പുഴ എന്നൊക്കെ കായംകുളത്തു നിന്നുള്ള ഒരാളായതുകൊണ്ടാണ് ഈ ഒരു അക്സെപ്റ്റൻസ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് കലാകാരന്മാരെ അത്രയേറെ അക്സെപ്റ്റ് ചെയ്തൊരു നാടാണ് kayamkulam. തുടർന്നും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ കലാജീവിതത്തിൽ എന്നെ ഏറ്റവും പ്രോത്സാഹിപ്പിച്ച ഒരു സംഘടനയാണ് ലെൻസ്ഫെഡ് എന്ന് പറയുന്നത്. ഞങ്ങൾ മാവേലിക്കര ഏരിയയിലാണ്. അപ്പോൾ അവിടെ എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു. വീണ്ടും എനിക്ക് ഒത്തിരി സന്തോഷത്തോടുകൂടി വിളിക്കുന്നത് ഞാനിപ്പോൾ. നമുക്കറിയാം, നമ്മൾ എഞ്ചിനീയേഴ്സ് എന്നും ടെൻഷനാണ്. എന്നും വീട്ടിൽ നമ്മൾ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു പരാതിയോ പ്രശ്നങ്ങളോ ഇല്ലാത്ത ദിവസങ്ങളേ ഇല്ല. അത് എൻ്റെ മുന്നിൽ സംസാരിച്ച കലാകാരന്മാർ പറഞ്ഞിട്ടുണ്ട്, 10 വർഷം 14 വർഷമൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളും എനിക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നമ്മുടെ പ്രശ്നങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് റിജി ബി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രകാശിനി, ജില്ലാ കമ്മിറ്റി അംഗം ബിജു, ഏരിയ ചുമതലക്കാരൻ മനുമോഹൻ, ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രദീപ്, ജില്ലാ ട്രഷറർ ആർ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങളും കുടുംബാംഗങ്ങളും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഏരിയ ട്രഷറർ ശോഭ എസ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.